ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് എട്ട്, ദൈവത്തിൻ്റെ വിശുദ്ധ ജോൺ. ഒരാട്ടിടയനായിരുന്ന ജോൺ പിന്നീട് ക്രൂരനായ ഒരു പട്ടാളക്കാരനായി മാറി. ഒടുവിൽ വീണ്ടും ആട്ടിടയനായി, ദൈവത്തിൻ്റെ ആട്ടിടയൻ. വളരെ കുത്തഴിഞ്ഞ യുവത്വമായിരുന്നു ജോണിൻ്റേത്. ദൈവഭയം തീർത്തുമില്ലാതെ ജീവിച്ച ജോൺ സ്പെയിനിലെ രാജാവായിരുന്ന ചാൾസ് അഞ്ചാമൻ്റെ സൈന്യത്തിൽ ചേർന്ന് ഫ്രാൻസുമായുള്ള യുദ്ധത്തിൽ പങ്കെടുത്തു. യുദ്ധം കഴിഞ്ഞ് സൈന്യത്തെ പിരിച്ചുവിട്ടപ്പോൾ അദ്ദേഹം വീണ്ടും ആട്ടിടയനായി ജോലി നോക്കി. അക്കാലത്താണ് ഉണ്ണിയേശുവിൻ്റെ ദർശനം ജോണിനുണ്ടായത്. സ്വപ്നത്തിൽ ഉണ്ണിയേശു ജോണിനെ ദൈവത്തിൻ്റെ ജോൺ എന്ന് വിളിച്ചു. ആവിലായിലെ വിശുദ്ധ ജോണിൻ്റെ പ്രസംഗം കേൾക്കുക കൂടി ചെയ്തതോടെ അദ്ദേഹം കുറ്റബോധം കൊണ്ടൊരു ഭ്രാന്തനെ പോലെ അലറി നിലവിളിച്ചു. ആളുകൾ ജോണിനെ ഭ്രാന്താലയത്തിൽ അടച്ചു. ഭ്രാന്താലയത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം സ്പെയിനിലെ ഒരു ഗ്രാമത്തിൽ താമസമാക്കിയ ജോൺ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് പിന്നീട് ജീവിച്ചത്. താൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം ചെയ്യുന്നതിനു വേണ്ടി ഭക്ഷണമില്ലാത്തവരെയും വീടില്ലാത്തവരെയും രോഗികളെയും ശുശ്രൂഷിച്ചു. പാവങ്ങൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതിനു വേണ്ടി ജോൺ തെരുവിൽ ഭിക്ഷയാചിച്ചു. അവർക്ക് വേണ്ടി കൂലിപ്പണി ചെയ്തു. അവർക്ക് വേണ്ടി ജീവിച്ചു. ഇന്നേ ദിവസം വഴിതെറ്റിപ്പോകുന്ന നമ്മുടെ കൂട്ടുകാരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.